പരീക്ഷയ്ക്ക് പഠിക്കുന്ന പിള്ളേരെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പ് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി കാണുന്നത് പേരൻസ് വല്ലതും ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Short term memory, long term memory, അങ്ങനെ ജനറൽ ആയിട്ട് കാറ്റഗറൈസ് ചെയ്ത രണ്ട് മെമ്മറിയാണ്. പിന്നെ സെൻസറി മെമ്മറി എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ ടച്ച് ചെയ്യുന്നു, നമ്മൾ കേൾക്കുന്ന സൗണ്ട്, അനുഭവപ്പെടുന്ന സ്മെല്ല്, ഇതെല്ലാം കുറച്ച് നേരത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. പിന്നീട് ചോദിച്ചാൽ ഓർമ്മ കാണത്തില്ലല്ലോ, അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഷോർട്ട് ടൈം മെമ്മറി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ്. ഒരു കാര്യം മനപ്പാടമാക്കാനായിട്ട് ശ്രമിക്കത്തില്ലേ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലുണ്ടായിരിക്കത്തില്ല. അത് ഒരിക്കലും നമ്മുടെ ലോങ് ടൈം മെമ്മറിയിലോട്ട് കയറുന്നില്ല. ഞാൻ ഈ പറയുന്ന മെത്തേഡ് ഈ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലോങ് ടൈം മെമ്മറിയിൽ എങ്ങനെ സ്റ്റോർ ആക്കാം എന്നുള്ളതാണ്. സ്റ്റോർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇന്റൻഷനലി അത് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുകയേ വേണ്ട. നിങ്ങൾ മറക്കാൻ ശ്രമിച്ചാൽ പോലും ഇത് മനസ്സിലുണ്ടായിരിക്കും. സ്റ്റെപ്പ് 1, ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടായിരിക്കരുത്. വേറെ സൗണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണോ മറ്റുള്ളവർ വന്ന് വിളിക്കാൻ ചാൻസ് ഉള്ളോ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും അല്ല. നിങ്ങളുടെ തന്നെ റൂമിൽ ഒരു പേഴ്സണൽ സ്പേസിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. സ്റ്റെപ്പ് 2, നിങ്ങൾ എന്താണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം ജസ്റ്റ് ഒരു തവണ റീഡ് ചെയ്യുക. സ്റ്റെപ്പ് 3 ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട്. പഠിച്ച കാര്യത്തിനെ ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്ത് ലോങ് ടൈം മെമ്മറിയിലോട്ട് ഫീഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഞാനൊരു എക്സാമ്പിൾ വെച്ച് തന്നെ പറഞ്ഞു തരാം. ന്യൂട്ടന്റെ ഒന്നാമത്തെ ചലന നിയമം എടുക്കുകയാണ്. A body continues in its state of rest or state of uniform motion in a straight line unless it is compelled to change that state by forces impressed upon it. ഈ ഒരു സെന്റൻസ് നിങ്ങൾ വായിക്കുക. ഈ സെന്റൻസിന്റെ മീനിങ് എന്താണ് എന്ന് മാത്രം മനസ്സിലാക്കി വെക്കുക. സെന്റൻസ് അതേപോലെ ഓർക്കണമെന്നല്ല പറയുന്നത്. ഒരു ബോഡി ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എതിലെ കൂടെങ്കിലും യൂണിഫോം ആയിട്ട് ഒരേ സ്പീഡിൽ ഒരേ ലൈനിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലോ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എപ്പോ വരെ? ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫോഴ്സ്, പുറത്തു നിന്നുള്ള ഒരു ഫോഴ്സ് അതിൽ ആക്ട് ചെയ്യാത്തിടത്തോളം ഇതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ഈ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ല, നിങ്ങളുടെ ഇമോഷൻസുമായിട്ട് കണക്റ്റഡ് അല്ല. അപ്പൊ ഇത് കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾ മറന്നുപോകും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇമോഷൻസുമായിട്ട് ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനകത്ത് കുറെ കീവേഡ്സ് ഉണ്ടല്ലോ. A body continuous state of rest or state of uniform motion. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇമാജിനേഷൻസ് ആണ്. ഈ ഒരു സംഭവത്തിന് സമാനമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് കണക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് സാധാരണ സംഭവിക്കാറുള്ള എന്താണ്? നിങ്ങൾ ഒരു സ്ഥലത്തിരുന്ന് പഠിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഒരു വഴി ഇങ്ങനെ നടന്ന് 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 പോകുന്നു, ലോകം ഒന്നും അറിയാതെ. അമ്മയോ അച്ഛനോ വന്ന് തലക്കൊരു ഒറ്റ ചാമ്പ് വരുമ്പോഴായിരിക്കും നിങ്ങൾ ഓർക്കുന്നത് നമ്മൾ ഈ കാര്യമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറെ എന്തെങ്കിലും കാര്യം അച്ഛനും അമ്മയും പറഞ്ഞുണ്ടായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒക്കെ ഒരുവിധം എല്ലാവരുടെയും ലൈഫിലുണ്ടായിരിക്കും. സമാനമായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് എടുക്കുക.
എ ബോഡി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് ആ ബോഡി. ഈ സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഓഫ് യൂണിഫോം മോഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അവസ്ഥ തന്നെയാണ്. ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെന്നുണ്ടെങ്കിൽ വഴിയിൽ ലോകമറിയാതെ ഫോണിൽ സംസാരിച്ചുകൊണ്ടോ മെസ്സേജ് അയച്ചുകൊണ്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഈ രണ്ടവസ്ഥയിൽ നിങ്ങൾക്ക് സംഭവിച്ചത് എന്തുവാണ്? ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുവാണ്. അത് അച്ഛനാകാം, അമ്മയാകാം, നാട്ടിലുള്ള ഏതെങ്കിലും പോലീസുകാരും ആകാം. അവർ വന്നിട്ട് നിങ്ങളെ പെട്ടെന്ന് ഒന്ന് പേടിപ്പിക്കുവാണ്. പേടിപ്പിക്കുന്നത് ഛേ എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അച്ഛനും അമ്മയും പേടിപ്പിക്കുന്നത്. വഴക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? പേടി, ദേഷ്യം, നാണക്കേട്, ഒരുപാട് ഇമോഷൻസ് മിക്സ് ചെയ്ത് അതിനകത്തോട്ട് വരുവാണ്. ജനറൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ ഇൻസിഡന്റിനെ നിങ്ങളുടെ ഈ സ്റ്റേറ്റ്മെന്റുമായിട്ട്, പഠിക്കാനുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. പുസ്തകത്തിൽ വായിച്ച് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ടീച്ചർ ക്ലാസ്സിൽ വായിക്കുകയോ പറയുകയോ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. ആ കേൾക്കുന്നത് നിങ്ങളുടെ ഇമോഷനെ ഒരു വിധത്തിലും ചലഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഇമോഷനുമായിട്ട് ബന്ധപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടിട്ട് തന്നെ അത് ഷോർട്ട് ടൈം മെമ്മറിയിൽ ഇരിക്കുന്ന കാര്യങ്ങളല്ലേ. നിങ്ങൾക്ക് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈം മെമ്മറിയിലേക്ക് അതിനെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ലൈഫിൽ നടന്നിട്ടുള്ള, നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള, കരയിച്ചിട്ടുള്ള, നമ്മൾ മറക്കാതെ കിടക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെയൊക്കെ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് വന്നിരിക്കുമ്പോൾ ഇത് സ്വിച്ച് ഇട്ടോണം ഓർമ്മയിലേക്ക് വരും, എഴുതാനും പറ്റും. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും മാത്സിലെ ഇക്വേഷൻസ് ഒക്കെ എങ്ങനെയാണ് എന്റെ ഇമോഷൻസുമായിട്ടും ലൈഫിലെ ഇൻസിഡൻസുമായിട്ടും ഒക്കെ കണക്ട് ചെയ്യുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. നമ്മുടെ ഇമാജിനേഷൻ എന്ന് പറയുന്നത് അത്രയും പവർഫുൾ ആണ്, അത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു തലച്ചോറാണ് നമുക്ക് തന്നേക്കുന്നതെന്ന് പറയുന്നത്. ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് കണക്ട് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് പലതും നിങ്ങളുടെ മനസ്സിലില്ലാത്തത്. കുട്ടിക്കാലത്ത് ആ അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലോട്ട് ഓടി വരത്തില്ലേ? എ ഫോർ ആപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് ആപ്പിളാണ്, ആപ്പിളിന്റെ ടേസ്റ്റ് ആണ്, കളറാണ്, അതെല്ലാം ഫീലിങ്സുമായിട്ട് കണക്റ്റഡ് ആണ്. വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. ബി ഫോർ ബോൾ എന്ന് പറയുമ്പോൾ നമ്മൾ കളിക്കുന്ന കാര്യം ഓർമ്മ വരും, ബോൾ മനസ്സിലേക്ക് വരും. അതേപോലെ നമ്മൾ പലപ്പോഴും ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ പഠിക്കുന്നില്ല എന്നത് കൊണ്ടിട്ടാണ് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നത്. കുട്ടിക്കാലത്ത് പഠിച്ച പല പല കാര്യങ്ങളും ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ചത് എല്ലാം മറന്നു പോവുകയും ചെയ്തു. പ്രായം മാറുന്നതനുസരിച്ചിട്ടും ആ മെമ്മറൈസ് ചെയ്യാനുള്ള പവർ മാറി മാറിയൊക്കെ വരും. പക്ഷേ ഇമോഷണലി കണക്ട് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ഏത് പ്രായത്തിലും പറ്റുന്ന ഒരു കാര്യമാണ്. കുട്ടികൾക്ക് പരീക്ഷിക്കുക മാത്രമൊന്നുമല്ല, പ്രായമായവർക്കും പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യമാണ്. എന്തെങ്കിലും ഒരു ഇമോഷൻ അതിനകത്ത് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിൽ ഏത് ഇമോഷൻ ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. പ്രസന്റിലുള്ള ഇമോഷനുമായിട്ട് കണക്ട് ആക്കി കഴിഞ്ഞാൽ നല്ല ഡീപ്പായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിൽ പതിയും. ഇപ്പൊ അമ്മയോ അച്ഛനോ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടിരിക്കുവാണ്, നിങ്ങളുടെ മനസ്സിലെന്തായിരിക്കും? വിഷമമോ ദേഷ്യമോ ഫ്രസ്ട്രേഷനോ ഇതൊക്കെ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കണക്ട് ആയിട്ട് വരുന്ന ഒരു ഇൻസിഡന്റുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സ് അതിനെ അക്സെപ്റ്റ് ചെയ്യും. ഇതെല്ലാം നിങ്ങൾക്ക് വേറെ, ഇപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, ആ ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഒരു ഇൻസിഡന്റുമായിട്ട് ഈ സംഭവത്തിന് ഈ ഇക്വേഷനെ കണക്ട് ചെയ്യുക. അപ്പൊ പെട്ടെന്ന് അത് മനസ്സിലേക്ക് കയറും. അല്ലാതെ നമ്മളിപ്പോ ഉള്ള അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരവസ്ഥയിലുള്ള ഇൻസിഡന്റ് എടുത്തു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നമുക്കത് സാധിക്കത്തില്ല. കാരണം നമ്മുടെ ഇമാജിനേഷൻസ് പോകുന്നത് നമ്മുടെ പ്രസന്റ് മൈൻഡിലുള്ള ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ സന്തോഷമുള്ള ഒരു ഇൻസിഡന്റ് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടുമോ? ഇല്ല. കിട്ടുമായിരിക്കും, പക്ഷെ ഒരിക്കലും നമുക്ക് ആ അവസ്ഥയിലോട്ട് വന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ അത് മനസ്സിലുണ്ടായിരിക്കത്തുള്ളൂ. വേറൊരു വീഡിയോയിൽ ഞാൻ വേറെ ഒരു മെത്തേഡ് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പലരും പറയുമല്ലോ, ഞാൻ പഠിക്കാനായിട്ടിരിക്കുമ്പോൾ വളരെ ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നു, മൊബൈൽ എടുക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ TV കാണാൻ പോകുന്നു, കൂട്ടുകാരെ കുറിച്ച് ആലോചിക്കുന്നു, ലവറിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നു, മനസ്സ് പല വഴിക്ക് പോകുന്നു, പഠിക്കുന്ന കാര്യത്തിലേക്ക് ഫോക്കസ് ആകാൻ പറ്റുന്നില്ല. അങ്ങനെ ഡിസ്ട്രാക്ഷനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ളതിന്റെ ഒരു വീഡിയോയും ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഡിസ്ട്രാക്ഷൻസിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുകയല്ല വേണ്ടത്, അതിനെ യൂസ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടി പേരൻസാ കാണുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ടീച്ചേഴ്സ് ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് യൂസ് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുകയും കൂടെ ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.